ഹായ് ഹലോ. അപ്പോൾ മുംബൈ സീരീസിൽ ഇത് രണ്ടാമത്തെ പാർട്ടാണ്. അതായത് നമ്മൾ മുംബൈയിലേക്ക് ബസ് ഇറങ്ങിയ ശേഷം അവിടുന്ന് ഒരു ഓട്ടോ പിടിച്ചിട്ട് ലോക്കൽ ബസ് കിട്ടുന്ന സ്ഥലത്തേക്ക് പോയി. അങ്ങനെ അവിടുന്ന് ലോക്കൽ ബസ് പിടിച്ചു. ലോക്കൽ ബസ് പിടിച്ചിട്ട് ഞാൻ പറഞ്ഞ പോലെ VT സ്റ്റേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. മെയിൻ വൈകുന്നേരം സൂര്യാസ്തമയത്തിന്റെ സമയത്താണ് നമ്മൾ മുംബൈയിലേക്ക് എത്തിയത് കേട്ടോ. നല്ലൊരു കാഴ്ചയായിരുന്നു അത് കാണുമ്പോൾ തന്നെ. ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഗൾഫിലൊക്കെ എത്തിയ പോലെ, മീൻസ് ഞാൻ ഗൾഫിൽ പോയിട്ടില്ല, പക്ഷേ ഇങ്ങനെ നമ്മൾ വീഡിയോയിലൊക്കെ കാണുന്ന ഏകദേശം ഒരു ഗൾഫ് ഇങ്ങനെയാണല്ലോ ഉള്ള സിനിമയിലൊക്കെ കാണുന്നത്. പക്ഷേ ഈ ടാക്സി കാണുമ്പോൾ എന്തായാലും ഗൾഫല്ല, അത് മുംബൈയാണെന്നുള്ള ഓർമ്മ വരും. അത് മുംബൈൻ്റെ മാത്രം പ്രത്യേകതയാണ് ഈ ടാക്സി. അപ്പോൾ നമ്മളവിടെ VT സ്റ്റേഷനിലേക്ക് എത്തി. അപ്പോൾ വൈകുന്നേരമുള്ളൊരു കോലാഹലമാണ്. അതായത് പല ആൾക്കാരും എത്ര എത്ര ജീവിതങ്ങളാണ് കേട്ടോ പല നാട്ടിൽ നിന്നും വന്നിട്ട് ജോലി കഴിഞ്ഞിട്ട് അവരവരെ വീട് പിടിക്കാനുള്ള ഒരു ഓട്ടത്തിലാണ്. നിങ്ങൾ നോക്കിയിട്ട് അവിടെ ലോക്കൽ ട്രെയിനിന് വേണ്ടിയിട്ട്, അവിടെ മുംബൈ മെയിൻ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുന്നത് ലോക്കൽ ട്രെയിനാണല്ലോ, അവിടത്തേക്ക് പോകേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ ആ ഏരിയയിൽ അത്യാവശ്യം ട്രാഫിക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിവിടെ എത്തിയിട്ട് റൂം നോക്കുന്നതാണ്. റൂം എവിടെ കിട്ടും എന്താണെന്നറിയില്ല. ഇത് എത്തിക്കഴിഞ്ഞിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് മെയിൻ ഏരിയ ആണ്. അപ്പോൾ ഇവിടെ നല്ല റൂമിനൊക്കെ ചെറിയ റൂമിന് പോലും ഭയങ്കര കോസ്റ്റ്ലി. അപ്പോൾ ഇവിടുന്ന് ചെറിയ റേറ്റിന് റൂം കിട്ടുമെന്ന് കുറേ എടുക്കാൻ നോക്കി, പക്ഷേ ചെറിയ റൂമിന് പോലും നല്ല റേറ്റാണ് പറയുന്നത്. അങ്ങനെ അവസാനം നമ്മൾ ധാരാവിയിലേക്ക് എത്തി. ധാരാവിയാണിത്. നമ്മൾ ബോംബെ ധാരാവി ധാരാവി എന്ന് പറഞ്ഞാൽ ആ ധാരാവിയാണിത്. ഇവിടെ എത്തിയിട്ട് ഇവിടുന്ന് നമുക്ക് റൂം കിട്ടിയിട്ടില്ലായിരുന്നു.
അപ്പോൾ ഇനി എവിടെ പോകണം എന്ത് പോകണം എന്നുള്ളത് തീരുമാനിച്ചിരുന്നില്ല. ഫുഡ് കഴിക്കണം. ഇപ്പോൾ സമയം ഏകദേശം വെച്ചാൽ 11:40. ഇന്നലെ രാത്രി അതിന് റൂം കിട്ടാൻ അതൊക്കെ വലിയൊരു കഥ, ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ ഇനി ഇവിടുന്ന് ഒരു ശിവ് ഫോർട്ട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടത്തേക്ക് പോകുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് 1.5 കിലോമീറ്റർ കാണും നമ്മൾ നിൽക്കുന്നെടുക്കുന്നത്. അപ്പോൾ അവിടെ എന്താ ഉള്ളതെന്നൊന്നും അറിയില്ല. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ ആ വഴിയിൽ എവിടുന്നെങ്കിലും ഫുഡ് കഴിക്കേണ്ട സ്ഥലം കിട്ടിയിട്ടുണ്ടെങ്കിൽ കഴിക്കാം. നല്ല വെയിലുണ്ട്, നല്ല വെയിൽ വെച്ചാൽ നല്ല ചൂടുണ്ട്. ഈ സമയത്ത് ശരിക്കും പറഞ്ഞാൽ ബോംബെയിൽ വരാതിരിക്കുന്നത് നല്ലത്. നല്ല വെയിലുള്ള സമയം കേട്ടോ, നല്ല ചൂടുള്ള സമയമാണ്.
ആൾക്കാരോട് മര്യാദയ്ക്ക് വഴി പോലും ചോദിക്കാൻ പറ്റുന്നില്ല, കാരണം ഭാഷ അറിയാത്തതുകൊണ്ട്. അങ്ങനെ അവസാനം നമ്മൾ ആ ഒരു പാർക്കിലേക്ക് എത്തി. അവിടെ എത്തിയാലും കാണുന്നതാണ് കേട്ടോ. ഇതെന്തോ ഫാക്ടറിയാണ്, മൂടിക്കിടക്കുന്ന പോലെയാണ് തോന്നുന്നത്. കാരണം വളരെ പഴക്കം ചെന്ന് കാണുന്നില്ല നിങ്ങൾ, അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. എന്തോ വലിയൊരു ഫാക്ടറിയായിരുന്നു. ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല, നമ്മൾ അടുത്ത് അവിടെ നിന്ന് കാണുമ്പോൾ നേരിട്ട് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ഡെപ്ത് എന്ന് പറയുന്നില്ല, അതിൻ്റെ ഒരു വലിപ്പം എന്ന് പറയുന്നത് ഭയങ്കരമാണ്.
അപ്പോൾ ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ മുംബൈയിലെ സിയാൻ എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വരുമ്പം ഇവിടെ ബസ് ഇറങ്ങാൻ പറ്റും സ്ട്രെയിറ്റ് ആയിട്ട്. അപ്പോൾ ഇവിടുന്ന് തന്നെ നോക്കിയാൽ അടുത്ത് നോക്കിയാൽ ഒരു ഫോർട്ട് ഉണ്ടെന്ന് പറയും, ശിവ് ഫോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു പാർക്കിലൂടെയാണ് ഫോർട്ടിലേക്ക് പോകേണ്ടത്. ഞാനിവിടുന്ന് ഫോർട്ട് കാണുന്നുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു പാർക്കല്ലേ? ആ, പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉദ്യാൻ എന്ന് പറഞ്ഞ സ്ഥലമാണ് ഈ കാണുന്നതൊക്കെ.
ഈ പാർക്കിൻ്റെ നേരെ മുകളിലുള്ളതാണ് ഈ ഫോർട്ട്. ഇവിടത്തേക്കാണ് നമ്മൾ പോകേണ്ടത്. ഇത് വീഡിയോയിൽ കാണുന്നത് അടുത്തല്ല കേട്ടോ, കാരണം ഇത് ഞാൻ സൂം ചെയ്തിട്ട് കാണിച്ചു തരുന്നതാണ്. ഈ രണ്ട് സൈഡിലുള്ള സ്റ്റെപ്പിന് നടുവിൽ മെയിനായിട്ട് വീതി കൂടിയ സ്റ്റെപ്പ് കാണുന്നത് അത് സ്റ്റെപ്പല്ല കേട്ടോ, അത് സംഭവം വെള്ളം ഒഴുകി വരണ്ടിയിട്ടായിട്ടുള്ള ഒരു സംഭവം പോലെയാണ് തോന്നുന്നത്. നമുക്ക് കയറേണ്ട പക്ഷേ ഈ സ്റ്റെപ്പിലൂടെയില്ല, നമുക്ക് കയറേണ്ട ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ വേറൊരു സ്റ്റെപ്പുണ്ട്, ഇതാണ്. മറ്റേത് കുത്തനുള്ള സ്റ്റെപ്പ്. ഇതാകുമ്പോൾ കുറച്ചും കൂടി എന്താ പറയുക, ഇങ്ങനെ നടന്നിട്ട് കുറച്ച് റിലാക്സ് ചെയ്തിട്ട് കയറാൻ പറ്റുന്ന സ്റ്റെപ്പാണ് ഈ സൈഡിലുള്ളത്. നമ്മൾ കോട്ടേൻ്റെ ഏകദേശം അടുത്തെത്തി. ഞാൻ ബാക്കി കോട്ടേൻ്റെ ഭാഗങ്ങൾ കാണിച്ചു തരാം.
അപ്പോൾ എന്താ പറയുക, എല്ലാവരും മുംബൈയിൽ വന്നിട്ട് പല സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പക്ഷേ വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇവിടെ വെച്ചാൽ അധികം ആൾക്കാരൊന്നും എത്തിപ്പെട്ട ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ വെച്ചാൽ കുറച്ച് കമിതാക്കൾ മാത്രമാണ്. അവരുടെ കുറച്ച് നമ്മളെന്താ പറയുക, നമ്മൾ കേരളത്തിലുള്ളവർക്ക് പറയുന്നതാണെങ്കിൽ ഒരു ചെറിയൊരു സരോവരം പാർക്ക് പോലെ ഇവിടെ ഉള്ളത്. അപ്പോൾ പക്ഷേ ഇത് കുറേ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ്. പണ്ടത്തെ ഒരു കോട്ടയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഫുള്ള് അടിഞ്ഞ് പൊളിഞ്ഞ് തകർന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് പോയി നോക്കാം. അവർ കമിതാക്കളൊരു സൈഡിൽ നിന്നോട്ട് നമുക്ക് വേറെ കാണാൻ നമുക്ക് ഇതിലോട്ട് പോയി നോക്കാം കേട്ടോ.
പിന്നെ ഈ കോട്ടേൻ്റെ ഒരു സൈഡ് നോക്കുമ്പോൾ കാണുന്നൊരു വ്യൂ ആണിത്. പഴയതും പുതിയതുമായ ഒരുപാട് കെട്ടിടങ്ങൾ. പിന്നെ ഈ കാണുന്നത് പണ്ടത്തെ ആ ഒരു കുളമോ കിണറോ മറ്റാണെന്ന് തോന്നുന്നു ഈ കോട്ടയിലുള്ളത്.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അലൗഡ് അല്ല കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മുകളിൽ ആളെ അലൗഡ് അല്ല ഈ ഫോർട്ടിന് മുകളിൽ. ഇതിൻ്റെ താഴത്ത് മാത്രമാണ് ഞാൻ പറഞ്ഞ പോലെ ഇവർ കപ്പിൾസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെയുള്ള ഒരാൾ വന്നിട്ട് നിങ്ങൾ കണ്ടില്ല, അയാൾ വന്നിട്ട് വിളിച്ചിട്ട് താഴത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. കാരണം ഇവിടെ നിൽക്കാൻ പാടില്ല, ഇതിപ്പോൾ ക്ലോസ് ചെയ്യുന്നു പറഞ്ഞിട്ട്. ക്ലോസ് ചെയ്യേണ്ട ഗേറ്റ് കാര്യങ്ങളൊന്നുമില്ല, പക്ഷേ ഇങ്ങോട്ടേക്ക് അലൗഡ് അല്ല. അതാണ് ഇവിടുത്തെ ഒരു ഇത് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ആൾക്കാരും വരാത്തത്. അതറിഞ്ഞിട്ട് നമ്മൾ വന്നാലും പിന്നെ ആരും കാണാത്ത അങ്ങ് കയറി പോയതാണ് ഞാൻ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു വല്ലാത്തൊരു ദിവസമായി പോയി. കാരണം വെച്ചാൽ മുംബൈയിൽ ഞാൻ പറഞ്ഞില്ല, ലാംഗ്വേജ് അറിയില്ല, ഒന്നും അറിയില്ല. നമ്മൾ നിൽക്കുന്ന റൂം കിട്ടി ഇന്നലെ കുറേ ദൂരത്തേക്ക് പോയിട്ട് നമ്മൾ മെയിൻ ടൗണിലേക്ക് CTSൽ അവിടെ വന്നു. പക്ഷേ അവിടെ നിന്ന് കിട്ടിയില്ല. അവിടെ നല്ല കോസ്റ്റ്ലിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഇവിടുന്ന് കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് സത്യം പറഞ്ഞാൽ ലാംഗ്വേജ് അറിയാത്ത കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഇവിടെ പോകണം, ബസ്സിന് പോകണോ, ടാക്സിക്കാണെങ്കിൽ ഓരോന്ന് പല പൈസയും കാര്യങ്ങളൊക്കെയാണ്. ഊബറിൽ ബുക്ക് ചെയ്യുമ്പം നല്ല അത്യാവശ്യം മോശമില്ലാത്ത റേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പം പ്ലാൻ എന്ന് വെച്ചാൽ തിരിച്ച് CTSലേക്ക് തന്നെ പോകണം. CTSലേക്ക് ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ഉണ്ടെന്ന് നമ്മളിപ്പോൾ നിൽക്കുന്നെടുക്കുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് അവിടെ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ സംഭവം അവിടെ കാണാൻ പറ്റി. ചിലപ്പോൾ അവിടെ ഡബിൾ ഡെക്കർ ബസ് ഉണ്ട്, അതിൽ കയറാൻ പറ്റുമോ നോക്കണം. അങ്ങനെയുള്ള പരിപാടി. പിന്നെ അവിടെ വൈകുന്നേരമാണ് ഷോപ്പിംഗ് സ്ട്രീറ്റ് കാണുന്നത്. അപ്പോൾ നട്ടുച്ചെന്ന് വെച്ചാൽ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആകെ ക്ഷീണം പിടിച്ചില്ല. അപ്പോൾ ഇവിടെ ഒരു ഹോട്ടലിൽ കയറിയിട്ടുള്ളത്, ചെറിയൊരു ഹോട്ടലിന് മുമ്പിൽ കണ്ടത് കയറിയതാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നിന്ന് ഫുഡ് കഴിക്കണം.
അപ്പോൾ റൊട്ടി ഇത് കോംബോ കേട്ടോ. ഇന്ന് മുഴുവൻ കോംബോ 147 റുപ്യ. ഇതിനൂടെ എന്നാൽ മോരും ഉണ്ട്. അപ്പോൾ ഇത് എന്തെല്ലാം കറി, ഇത് പൊട്ടറ്റോ തോന്നുന്നു, കുഴപ്പമില്ല. അതല്ലേ ഈ കറിക്കുണ്ടല്ലോ ഉപ്പ് ഭയങ്കര കേട്ടോ. ഇത് ജീര റൈസാണ് തോന്നുന്നു. ഈ റൈസ് പണ്ട് ഇഷ്ടമാണ്. നോക്കാം.